ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ patharamattuന്റെ അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിക്കുകയാണ്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേരെ. അങ്ങനെ നിങ്ങളുടെ വിക്രത്തിൻ്റെയും വേദയുടെയും അതുപോലെ തന്നെ നമ്മുടെ patharamattuന്റെ കഥയൊക്കെ ഇതിലൂടെ വരുന്നുണ്ട്. അപ്പോൾ കാത്തിരിക്കുക. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജാനകി സമ്മാനമായി കൊടുത്ത മുക്കുപണ്ടം. ആ മുക്കുപണ്ടം പണയം വെച്ച അനാമികയ്ക്ക് കിട്ടുന്ന 8ൻ്റെ പണി തന്നെയാണ്. മാത്രമല്ല നമ്മുടെ അനാമികയുടെ അച്ഛനായ വേണുവിനെ തേടി ഒരു സുന്ദരി എത്തുകയാണ്. ഏതാണ് ആ സുന്ദരി എന്നല്ലേ? അത് അനാമികയുടെ ജീവിതത്തിലെ പിടിച്ചു കുലുക്കാൻ പാകത്തിനുള്ള ഒരു സുന്ദരി. എന്തായാലും നമുക്ക് ആ വിശദമായ കഥയിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ അനാമികയ്ക്ക് സ്വർണ്ണമൊക്കെ സമ്മാനമായിട്ട് കൊടുത്തിരിക്കുകയാണ് ജാനകി. സ്വർണ്ണമല്ല, മുക്കുപണ്ടം. എങ്ങനെയെങ്കിലും ഇവളെ കൊടുക്കുക, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ജാനകി അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. എന്തായാലും നമ്മുടെ ജാനകി നയനയോട് തെറ്റെല്ലാം ഏറ്റുപറഞ്ഞ് ആ തൻ്റെ മകനെ ഈ ഒരു വിധത്തിലാക്കിയ, തൻ്റെ മകനെ കിടപ്പിലാക്കിയ അനാമികയ്ക്കിട്ടൊരു മുട്ടൻ പണി കൊടുക്കണമെന്ന് തന്നെ മനസ്സിൽ വിചാരിച്ചിട്ടാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. ചെയ്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ നയനയോട് പോലും പറയുന്നത്. നയന വേണ്ട എന്ന് തന്നെയാണ് പറഞ്ഞത്. ജാനകി വന്ന് ഭയങ്കര സന്തോഷത്തോടു കൂടി, എനിക്ക് ഇന്നാണ് സമാധാനമായത്, വളരെയധികം സമാധാനമായത്. അവൾക്ക് ഞാൻ വെച്ചതായിരുന്നു ഈ പണി. അവളെൻ്റെ മോനെ പോലും നോക്കാണ്ടാണ് അവൾ അഴിഞ്ഞാടി ഇങ്ങനെ നടന്നത്. അവളെന്നിട്ട് എൻ്റെ കാല് പിടിച്ചു കഴിഞ്ഞപ്പോൾ ഞാനങ്ങ് മനസ്സലിഞ്ഞു. അവൾ പറഞ്ഞതൊക്കെ ഞാനങ്ങ് വിശ്വസിച്ചു എന്നാണ് അവൾ കരുതിയത്. അങ്ങനെയല്ല നയന മോളെ, ഒരിക്കലും ഞാൻ അവളെ വിശ്വസിച്ചിട്ടില്ല. നയനെ അന്തം വിട്ടുപോയിട്ടോ. നയന പറഞ്ഞു, അല്ല സ്വർണ്ണമൊക്കെ കൊടുക്കണ കണ്ടപ്പോൾ ഞാൻ ഓർത്തു പഴയ പോലെ ആയി ചെറിയമ്മ അനാമികയുടെ കള്ളത്തരങ്ങളൊക്കെ വിശ്വസിച്ചു എന്ന്. അങ്ങനെ അവളെ ഞാനിനി വിശ്വസിക്കുമോ? എനിക്കൊരിക്കലും ഇനി അവളെ വിശ്വസിക്കാനായിട്ട് പറ്റില്ല. അവളെ മാത്രമല്ല അവളുടെ അച്ഛനെയും അതുപോലെ തന്നെ അമ്മയൊക്കെ കൊടുക്കണം. അതാണ് എൻ്റെ മനസ്സ്, അതാണ് എൻ്റെ മനസ്സിലിരിപ്പ് എന്ന് ജാനകി പറഞ്ഞപ്പോൾ നയനി ചോദിച്ചു, വേണ്ട, അവൾ ചെയ്തതിനുള്ള ശിക്ഷ അവൾ അനുഭവിക്കട്ടെ. പക്ഷേ അവൾ ചെയ്തതിനുള്ള ശിക്ഷ അവളല്ലല്ലോ അനുഭവിക്കുന്നത്, എൻ്റെ മകനല്ലേ എന്നാകെ സങ്കടത്തോടു കൂടി ജാനകി പറയാണ്. അപ്പോഴേക്കും അനി എഴുന്നേൽക്കും. അനിക്ക് എന്തായാലും ഇപ്പം നല്ല മാറ്റം ഉണ്ടല്ലോ, പഴയതുപോലെയൊന്നും അല്ലല്ലോ, കയ്യൊക്കെ പതുക്കെ അനങ്ങിയൊക്കെ തുടങ്ങിയിട്ടില്ലേ. അത് നന്ദുമോളുടെ കഴിവ്. നന്ദുമോളെ ഞാനിപ്പോൾ അകറ്റി നിർത്തിയിരിക്കുന്നതായിട്ട് ഇപ്പം അനാമികയോടൊന്ന് പറഞ്ഞിരിക്കുന്നതാണ്. അല്ലാണ്ട് നന്ദുവിനോട് എനിക്കൊരു ദേഷ്യമില്ല. നന്ദു ഇവിടെ തന്നെ അനിയുടെ റൂമിലുള്ള വിവരം അവക്കറിയില്ലല്ലോ എന്ന് നമ്മുടെ ജാനകി ഇങ്ങനെ പറഞ്ഞു. എന്തായാലും അത്രയും സ്വർണം കൊടുത്തിട്ട് എങ്ങനെയാണ് ഇനിയിപ്പോൾ അവളെ കൊടുക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതേ സ്വർണ്ണമൊന്നും അല്ല, അതിലൊരു തരി പോലും സ്വർണ്ണമില്ല, അത് വെറും മുക്കുപണ്ടമാണ്. 100 പവൻ്റെ മുക്കുപണ്ടമാണ് ഇപ്പം അവൾ കൊണ്ടുപോയിരിക്കുന്നത്. 100 പവൻ്റെ ആണെന്നും പറഞ്ഞിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്. എന്തായാലും അവൾ ആ സ്വർണ്ണം ഇട്ടുകൊണ്ട് നടക്കൊന്നുമില്ല. മാത്രമല്ല അവളുടെ അച്ഛനും അമ്മയും ആർത്തിപ്പണ്ടാരങ്ങളായ അവളുടെ അച്ഛനും അമ്മയും അതുകൊണ്ട് ഈ പണയം വെക്കുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും പോലീസ് വിളിക്കും. അങ്ങനെ ആ പോലീസ് നമ്മുടെ നന്ദു തന്നെയായിരിക്കും. പിടിച്ച് അവളെ കെട്ടും. നോക്കിക്കോ, അവളെ അവളുടെ അച്ഛനെ. അതാണ് എൻ്റെ ആഗ്രഹം. എന്നാലും അത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല എന്ന് നയന പറയാണ്. അത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്?
ഈ കുടുംബത്തിൽ അവൾ ചെയ്തു കൂട്ടിയ കൊള്ളരാമകളുടെ 100-ൽ 1 ആകുന്നുണ്ടോ അത്? അതില്ല എന്നും പറഞ്ഞുകൊണ്ട് ജാനകി അവിടെ നിന്ന് പോവാ. എന്തായാലും അവൾക്ക് ഞാൻ കൊടുക്കാൻ വിധിച്ചിരിക്കുന്ന ശിക്ഷ അത് ഇത്രയൊന്നും അല്ല. ഇനി അങ്ങോട്ടേക്ക് അവൾ നരകയാതനകൾ അനുഭവിക്കാൻ പോവുകയാണ്. അവളുടെ ശിഷ്ട ജീവിതം ജയിലിലായിരിക്കും മോളെ, ജയിലിൽ. നോക്കിക്കോ, അതിനുശേഷം ഞാൻ എൻ്റെ നന്ദുമോളെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരും എന്ന് ജാനകി പറയാണ്. നയനം ഒന്നും പ്രത്യേകിച്ചൊന്നും പറയാനൊന്നും പോയില്ല. എന്നാ അനാമികയ്ക്കിട്ട് പണി കൊടുക്കുന്നതിനോട് വലിയ എതിർപ്പൊന്നുമില്ല, കാരണം അവൾ ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നന്ദുവിൻ്റെ അരികിലേക്ക് ചെല്ലുകയാണ് നയന. നയന ചെന്നിട്ട് പറഞ്ഞു, അതേ നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ല, ചെറിയമ്മ കുറച്ച് ഒരു ട്രാപ്പാണ് അനാമികയ്ക്ക് വേണ്ടി വിരിച്ചിരിക്കുന്നത്. ആ ട്രാപ്പിൽ മിക്കവാറും അനാമികയും അനാമികയുടെ അച്ഛനൊക്കെ വീഴും. അങ്ങനെയാണെങ്കിൽ നിനക്ക് കുറച്ച് പണിയാവൂട്ടോ നന്ദു. അപ്പോഴേക്കും നന്ദു ചോദിച്ചു, അത് അനിയുടെ അമ്മയ്ക്കിപ്പോൾ അവളോട് ഭയങ്കര സ്നേഹമാണെന്നാണല്ലോ തോന്നുന്നത്. കാരണം ഇവിടെ വിളിച്ച് കയറ്റണമെങ്കിലും അതുപോലെ തന്നെ എത്ര സ്വർണ്ണമൊക്കെ സമ്മാനമായിട്ട് കൊടുക്കണമെങ്കിലും അത് സ്നേഹം തന്നെ ആയിരിക്കില്ലേ? അപ്പോൾ ഹേ, അത് സ്നേഹമൊന്നുമല്ല, അത് വെറും അഭിനയം മാത്രം. അവൾ ഇത്ര നാളും എങ്ങനെയാണോ അഭിനയിച്ചത് അതിൻ്റെ അപ്പുറത്തെ രീതിയിലേക്ക് അഭിനയിക്കാനാണ് ചെറിയമ്മയുടെ തീരുമാനം. ആദ്യം കേട്ടപ്പോൾ എനിക്ക് ചെറിയ സങ്കടമൊക്കെ തോന്നി നന്ദു, കാരണം ഒരാളെ ഉപദ്രവിക്കുന്നത് ശരിയല്ലല്ലോ എന്ന്. പക്ഷേ അവൾ ചെയ്ത കാര്യങ്ങളൊക്കെ ഓർക്കുമ്പോൾ എങ്ങനെ നമ്മൾ അവളോട് ക്ഷമിക്കും, അത് നീ ഒന്ന് പറ. നമുക്കറിയാവുന്നതല്ലേ ആദർശേട്ടൻ്റെ അമ്മയുടെ ആ ഒരു അസുഖം, അല്ലെങ്കിൽ ആദർശേട്ടൻ്റെ അമ്മ കിടപ്പിലാകാനായിട്ട് കാരണം ആ കരൾ അത്രയും കരൾ രോഗം ബാധിച്ച് ആ ഒരു പ്രശ്നത്തിലാവാൻ കാരണം ഈ അനാമിക തന്നെയല്ലേ? അല്ലെങ്കിൽ അനാമിക കൊടുത്ത അനാമികയല്ലേ മനഃപൂർവ്വം ആ പാലിൽ വിഷം കലർത്തിയത്? അത് നമുക്കറിയാം, മറ്റാർക്കും അറിയില്ലല്ലോ. എന്തായാലും അതൊക്കെ കൂടി ഇനി തെളിയിക്കണം ചേച്ചി. എനിക്കെല്ലാം തെളിയിച്ച് അനാമികയെയും അനാമികയുടെ അച്ഛനെയും ജയിലിലേക്ക് തന്നെ കൊണ്ടുപോകണം, അതാണ് എൻ്റെ ആഗ്രഹം. അതിന് നമ്മൾ വഴിവെട്ടേണ്ട കാര്യമില്ല. വഴി വെട്ടി നല്ല പച്ച പരവതാനി വിരിച്ച് കാത്തിരിപ്പുണ്ട് ചെറിയമ്മ. മിക്കവാറും അവൾ വന്ന് ചാടും ഉടൻ തന്നെ. ഇതേ സമയമുണ്ടല്ലോ അനാമിക ഭയങ്കര സന്തോഷത്തിൽ, ദാ ഇത് പാലക്കാമാല, ഇത് മുല്ലമുട്ടുമാല, അതുകൊണ്ട് പാദസരം എത്ര പവനാന്നറിയാവോ, വള എന്ത് വളയാണോ മതി എന്നും പറഞ്ഞിട്ട് ഓരോന്ന് ഓരോന്ന് എടുത്തെടുത്ത് ഇങ്ങനെ കാണിച്ചു കൊണ്ടിരിക്കുകയാണ് വേണുവിനെയും ജാനകിനെയും. സോറി, ജാനകിയല്ല, വേണുവിനെയും രേവതിയെയും. രേവതിയാണെങ്കിൽ എടി മോളെ ഇത് ഞാനൊന്നിട്ട് നോക്കട്ടെടി, അയ്യോ വേണുവേട്ടാ കണ്ടോ വേണുവേട്ടാ എന്ത് രസമാണ് വേണുവേട്ടാ, അയ്യോ ഞാനെന്ത് സുന്ദരിയാ നോക്കിക്കേ എന്നും പറഞ്ഞുകൊണ്ട് ഓരോ മാല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എടുത്ത് വെക്കുക. അമ്മ ഇതെല്ലാം കൂടെ എടുത്തോണ്ട് പോവല്ലേ, ഞാൻ പോലും ഒന്ന് ഡെമോ വെച്ച് നോക്കിയില്ല, ഞാനൊന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഓരോന്നൊക്കെ എടുത്തിട്ട് നോക്കും. എല്ലാം അങ്ങോട്ട് അണിഞ്ഞിട്ട് അച്ഛാ എങ്ങനെയുണ്ട് അച്ഛാ, ഓ കല്യാണത്തിന് പോലും ഇത്ര ഇട്ടിട്ടില്ല. അതെങ്ങനെയാ മോളെ കല്യാണത്തിന് ഇത്ര ഇടുന്നത്, കല്യാണത്തിന് നമ്മളല്ലേ സ്വർണ്ണം എടുത്തത്, അതിനകത്തും കുറേ മുക്കുപണ്ടമൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും ഇത്ര ഒന്നുമില്ലായിരുന്നു. ഇതിന് നല്ല കാശായിട്ടുണ്ടാവും അല്ലേ? പിന്നെ നല്ല കാശായിട്ടുണ്ടാവുമോ? നല്ല കാശായിട്ടുണ്ടാവും, ഇഷ്ടം പോലെ പൈസ ആയിട്ടുണ്ടാവും. അതേ ലക്ഷങ്ങളുടെ മുതലാ. അല്ല ഇപ്പോഴത്തെ സ്വർണത്തിൻ്റെ വില വെച്ച് മിക്കവാറും കോടികളുടെ മുതൽ വരാൻ ചാൻസ് ഉണ്ട്. ഇതുപോലെ ഞാൻ കോടികൾ ഇങ്ങോട്ടേക്ക് ഒഴുക്കും നോക്കിക്കോ. ഓ ചെറിയമ്മയ്ക്ക് അനിയുടെ അമ്മയ്ക്കിപ്പോൾ എന്നെ വിശ്വാസമായിട്ടുണ്ട്. ആ നന്ദുവിനെ അവിടെ നിന്ന് അടിച്ചോടിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു സന്തോഷത്തിലാണ്. അപ്പോഴേക്ക് വേണു, മോളോട് ഞാനൊരു കാര്യം ചോദിച്ചാൽ മോള് സമ്മതിക്കുമോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അനാമിക പറഞ്ഞു, അതെ അച്ഛൻ ഒരുപാട് കെഞ്ചാനൊന്നും നിൽക്കണ്ട, അച്ഛൻ്റെ കടം തീർക്കാനായിട്ട് ഇതിനകത്ത് കുറച്ച് സ്വർണം വേണം, അതല്ലേ അച്ഛൻ്റെ ആഗ്രഹം. അയ്യോ മോൾക്ക് എങ്ങനെ മനസ്സിലായി? ഓ നീ എൻ്റെ മോള് തന്നെ. ആ പിന്നെ എന്തായാലും അച്ഛൻ്റെ കടം തീർത്ത് അത് നമ്മുടെ സമാധാനത്തോടെ കഴിയുന്ന ഒരു ദിവസം, ആ ദിവസമാണല്ലോ നമ്മുടെ സ്വപ്നം. ആ ഒരു ദിവസത്തിന് വേണ്ടി മാത്രമാണല്ലോ നമ്മളിങ്ങനെ കാത്തിരിക്കുന്നത്. അപ്പോൾ വെറുതെ സമാധാനത്തോടെ കഴിഞ്ഞാൽ പോരാ, നല്ലൊരു ഭർത്താവുമായിട്ട് സമാധാനത്തോടെ കഴിയണം, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് അനാമിക ഇങ്ങനെ പറയാണ്. ഹോ എല്ലാ കടവും തീർത്തിട്ട് പിന്നെ ജീവിക്കാനുള്ളതും കൂടി നമുക്ക് ഉണ്ടാക്കണ്ടേ എന്ന് രേവതി ചോദിച്ചപ്പോൾ, അയ്യോ അത് വേണം തീർച്ചയായിട്ടും, അതിന് ഇഷ്ടം പോലെ നഷ്ടപരിഹാരം അവിടെ നിന്ന് കിട്ടുമല്ലോ അനന്തപുരിയിൽ നിന്ന്. എന്തായാലും അച്ഛൻ ഇതിൽ നിന്ന് കുറച്ചെടുത്തോ, കുറച്ചേ എടുക്കാവുള്ളൂ. എടാ മോളെ ഇത് ഞാൻ എടുത്തോട്ടെ, ഇത് ഞാൻ എടുത്തോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഓരോന്നോരോന്ന് വാരി എടുക്കാൻ തുടങ്ങുകയാണ് വേണു. അപ്പോഴേക്കും രേവതി പറഞ്ഞു, പറ്റത്തില്ല പറ്റത്തില്ല, എല്ലാം കൂടെ എടുത്തോണ്ട് പോകാനൊന്നും പറ്റത്തില്ല, ഇട്ട് കൊതി പോലും തീർന്നിട്ടില്ല, ഇത് കണ്ടിട്ടാണെങ്കിൽ കൊതിയായിട്ട് പാടില്ല, ഞാൻ 2 ദിവസം ഇതിലൂടെ മൊത്തം ഇതൊന്ന് ഇട്ടുകൊണ്ട് നടക്കും, എനിക്ക് ഇവിടുത്തെ അയൽക്കാരെ ബന്ധുക്കളൊക്കെ ഒന്ന് കാണിക്കണം. അപ്പോൾ വേണു പറഞ്ഞു, ഇപ്പോഴേ കള്ളന്മാരുടെ കാലമാണ്, കഴുത്ത് വെട്ടിക്കൊണ്ടങ്ങോട്ട് പോകും, പിന്നെ കാണിക്കാൻ തല കാണത്തില്ല. ഓ ശരിയാ, അത് വേണ്ട, എന്തായാലും കുറച്ച് ഫോട്ടോ ആണെങ്കിലും ഒന്ന് എടുക്കണം, എടുത്തിട്ട് പോസ്റ്റൊന്നും ചെയ്തേക്കരുത്. അയ്യോ അതില്ല, അതെനിക്കറിയാലോ, എന്തായാലും ഞാൻ കുറച്ച് സ്വർണ്ണം ഒന്ന് കൊണ്ട് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കുറച്ചെടുക്കുക. അങ്ങനെ കുറച്ച് അധികം എടുത്ത് വെച്ചപ്പോൾ രേവതി തിരിച്ച് വാരിയിട്ടു, നിങ്ങളുടെ കടമൊക്കെ തീർക്കാൻ ഇത് മതി, വെറുതെ എന്തിനാ ഉള്ളതെല്ലാം കൊണ്ടുപോയി നശിപ്പിച്ച് കളയുന്നത് എന്നും പറഞ്ഞുകൊണ്ട് സ്വർണ്ണമായിട്ട് നമ്മുടെ വേണു പോവാണ്. ഇതേ സമയം നമ്മുടെ നന്ദു വീട്ടിലെത്തിയതായിരുന്നു. കനകയുടെയും ഗോവിന്ദൻ്റെ അരികിലേക്ക് എത്തിയതാണ് അനന്തപുരിയിൽ നിന്നും. അനന്തപുരിയിൽ ഇപ്പോൾ സ്ഥിരതാമസമാക്കിയ മട്ടാണ് നമ്മുടെ നന്ദു. ആ ഒരു നീരസം കനകയ്ക്കും ഗോവിന്ദനും നല്ല പോലെ ഉണ്ട്. പിന്നെ അവരുടെ മൂത്ത മക്കൾ അവിടെ ആയതുകൊണ്ട് തന്നെ ഇവള് അവിടെ സുരക്ഷിതയായിരിക്കും എന്ന് നല്ലവണ്ണം അറിയാലോ. ആ ഒരു ഇതുകൊണ്ട് മാത്രമാണ് ഇവളവിടെ നിൽക്കാനായിട്ട് അനുവദിക്കുന്നത്. മാത്രമല്ല ആദർശും അതുപോലെ ആദർശിനും മുത്തശ്ശനുമൊക്കെ ഇവരുടെ കാല് പിടിച്ച് അപേക്ഷിച്ചതുകൊണ്ട് മാത്രമാണ്, ഇവരോട് ആ ഒരു രീതിയിൽ പറഞ്ഞുകൊണ്ട് മാത്രമാണ് അനി റിക്കവർ ആവുന്നവരെ നന്ദു അനന്തപുരിയിൽ നിൽക്കട്ടെ എന്ന് ഇവർ തീരുമാനിച്ചത്. അങ്ങനെ നന്ദു വന്നു കഴിഞ്ഞപ്പോഴേക്കും കനക പരാതിയുടെയും പരിഭവങ്ങളുടെയും ഒരു കെട്ടം കഴിച്ചിട്ടു. നീ അല്ലേലും ഇപ്പം പഴയ നന്ദുവൊന്നും അല്ല, ഞാൻ പറയുന്നത് തീരെ അനുസരിക്കാറുമില്ല. മാത്രമല്ല നിനക്ക് ഇപ്പോൾ അങ്ങനെ ഒരു വ്യാമോഹമായിരിക്കും അനിയുടെ ഭാര്യയായിട്ട് അനന്തപുരിയിൽ ജീവിക്കാന്ന്. പക്ഷേ മോളെ, അനി എഴുന്നേറ്റ് നടക്കാത്തിടത്തോളം കാലം അതുകൊണ്ട് നിനക്കൊരു ഗുണവുമില്ല. നീ ഒരു പെങ്കൊച്ചല്ലേ, നിനക്ക് വലിയ ജീവിതം. വെറുതെ അനി കിടന്ന് കിടപ്പി കിടക്കുന്ന അനിക്ക് വേണ്ടിയിട്ട് ആ ജീവിതം അങ്ങനെ കളയാനായിട്ട് കൊള്ളുവോ?
അമ്മ, ഇപ്പം ഞാൻ അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല. അനിയുടെ ഭാര്യയായിട്ട് ജീവിക്കാനോ അങ്ങനെ ഒന്നും ഒരു ചിന്തയില്ല. അനി എങ്ങനെയെങ്കിലും എഴുന്നേറ്റ് നടത്തിക്കണം, ആ ഒരു ചിന്ത മാത്രമേ എനിക്കിപ്പോൾ ഉള്ളൂ എന്ന് പറഞ്ഞു. അല്ല മോളെ, നിനക്കിതാ ഇവിടെ ഒരു പോസ്റ്റ് വന്നിരിപ്പുണ്ട്. എൻ്റെ ഓഫീസ് അഡ്രസ്സിലേക്ക് അയച്ചതായിരുന്നു എന്ന് തോന്നുന്നു. എന്തായാലും അത് തിരികെ ഇങ്ങോട്ടേക്ക് അവിടെ നിന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അവരാരും എന്നെ വിളിച്ച് പറഞ്ഞില്ലല്ലോ. അത് ഇതുവഴി പോയപ്പോഴേക്കും കയറി തന്നത്, നീ ഇവിടെ ഉണ്ടെന്നോർത്ത് വന്നതാണ്, പക്ഷേ നീ ഇവിടെ ഇല്ലായിരുന്നല്ലോ. എന്തായാലും ഞാനത് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, നിൻ്റെ ടേബിളിൽ ഇരിപ്പുണ്ട്. ആ എന്നാൽ ശരി, ഇതിപ്പോൾ ആരാ കത്തൊക്കെ അയക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു അങ്ങോട്ടേക്ക് ചെല്ലാം. അങ്ങോട്ടേക്ക് ചെന്നപ്പോൾ ഒരു ഭദ്രമായൊരു കവറിൽ ഈ കത്തുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ തുറന്ന് നോക്കുകയാണ്. പ്രിയപ്പെട്ട നന്ദനയ്ക്ക് എന്നും പറഞ്ഞിട്ടാണ് കത്ത് തുടങ്ങുന്നത് തന്നെ. ഞാൻ നന്ദനയുടെ ഒരു വെൽവിഷറാണ്, നന്ദനയുടെ മാത്രമല്ല അനിയുടെയും എന്ന് പറഞ്ഞുകൊണ്ട് കത്ത് ഇത് കണ്ടപ്പം തന്നെ ഇവൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയി, ഇതെന്താണെന്നറിയാനായിട്ട്. അത് ഞാൻ ആർക്കും അറിയാത്ത ഒരു രഹസ്യം നന്ദനെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു കത്ത് അയക്കുന്നത്. നന്ദന ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ ആരാണ്, ഇത്രയധികം രഹസ്യമാണെങ്കിൽ എന്തുകൊണ്ട് നന്ദനെ അത് നേരിട്ട് അറിയിച്ചില്ല, അത്ര സീരിയസ് ആയൊരു കാര്യമാണെങ്കിൽ നന്ദനെ എന്തുകൊണ്ട് നേരിട്ട് അറിയിച്ചില്ല എന്നൊക്കെ. അതിനും കാരണമുണ്ട്. അത് ഞാൻ വരുന്ന വഴിയെ കത്തുകളിലൂടെയോ അല്ലാതെ നേരിട്ട് വന്നോ നന്ദനെ അറിയിക്കാം. പക്ഷേ നന്ദന ഇപ്പോൾ ചെയ്യേണ്ടത് ഒന്ന് മാത്രമാണ്. നന്ദന വിചാരിച്ചിരിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. ഒരിക്കലും അനി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചതല്ല. നന്ദന വിചാരിച്ചിരിക്കുന്നത് നന്ദനയുടെ ആ ഒരു വെളിപ്പെടുത്തലിൽ നിന്നും അല്ലെങ്കിൽ നന്ദനയോടുള്ള ആ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് ആത്മഹത്യക്ക് വേണ്ടിയിട്ട് അനി ശ്രമിച്ചതാണെന്നാണ്. പക്ഷേ ഒരിക്കലുമല്ല. അനിയുടെ അപകടം ഒരു ആത്മഹത്യയായിരുന്നു. അതും നിങ്ങളുടെ ശത്രുക്കളുടെ കൈകൊണ്ട് തന്നെ അനിയെ ഇല്ലാതാക്കാൻ അവർ ശ്രമിച്ചത് തന്നെയാണ്. അനി ഇല്ലാണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത് ആരൊക്കെയാണ് എന്ന് SI ആയ താങ്കൾക്ക് തന്നെ തീരുമാനിക്കാം, താങ്കൾക്ക് കണ്ടെത്താം. എന്തായാലും താങ്കൾക്ക് ഇത്രയും ഒരു വിവരം കിട്ടിക്കഴിഞ്ഞാൽ തന്നെ താങ്കൾ അത് കണ്ടെത്താനുള്ള വഴികൾ തേടുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ കൂടുതൽ ഞാൻ പറയുന്നില്ല, നിർത്തുന്നു എന്ന് സ്നേഹത്തോടെ your well wisher എന്നും പറഞ്ഞുകൊണ്ട് ഇത് കണ്ട് അന്തം വിട്ട് ഇവൾ നിൽക്കുകയാണ് കേട്ടോ. ഇവൾക്കാണ് ഇത് ആരോടേലും ഒന്ന് പറയാൻ പറ്റുമോ, ഇതുള്ളതാണോ എന്നും അറിയത്തില്ല, ഇനിയിപ്പോൾ ഇത് ആരോടാണ് പറയാ. പക്ഷേ ഇത് പറയാൻ ഒരാളേ ഉള്ളൂ, മറ്റാരുമല്ല, അനി. കടന്ന കടപ്പിൽ കിടക്കുന്ന അനിയോട് തനിക്കിത് പറയാം, അനിക്ക് കേൾക്കാൻ സാധിക്കും. എന്തായാലും നന്ദു ആകെ ഡെസ്പായിട്ടാണ് അനന്തപുരിയിലേക്ക് വന്ന് കയറിയത്. മാത്രമല്ല കനകയുടെയും ഗോവിന്ദിൻ്റെയും അരികിൽ ഒത്തിരി നേരം ഇരുന്നിട്ടൊന്നുമില്ല. ആ നന്ദുവിന് ആകെ ഒരു ചേഞ്ച് എന്താണെന്ന് അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സങ്കടത്തോടു കൂടി നമ്മുടെ കനകയും ഗോവിന്ദനും കൂടി സംസാരിക്കുകയാണ്. നമ്മുടെ മകളെ നമുക്ക് നഷ്ടപ്പെട്ടു എന്നാണ് തോന്നുന്നത്. കാരണം അവൾക്ക് ഒരു ഉഷാറുമില്ല, പഴയ നന്ദു ഇപ്പോൾ ജീവനോടെ ഇല്ലെന്ന് പോലും തോന്നിപ്പോവാണ്. അപ്പോൾ നന്ദുവിൻ്റെ ജീവിതം ഇങ്ങനെ ആ വീട്ടിൽ നരകിക്കാൻ കൊടുക്കാതെ എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റുള്ളൂ ഗോവിന്ദേട്ട എന്ന് കനക പറഞ്ഞപ്പോൾ ആ നമുക്ക് നയനമോളോടൊന്ന് സംസാരിക്കാം. അങ്ങനെ നയനയെ ഫോൺ വിളിക്കുകയാണ്. നന്ദുവിന് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നന്ദു ശരിക്കും അവിടെ ഇഷ്ടപ്പെട്ടിട്ടാണോ നിൽക്കുന്നത്? അതോ എല്ലാവരുടെയും നിർബന്ധത്തിന്, ആദർശിൻ്റെയും മുത്തശ്ശൻ്റെയൊക്കെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടാണോ നന്ദു അവിടെ നിൽക്കുന്നത്? അതെന്താമ്മ അങ്ങനെ ചോദിച്ചത്?
എന്ന് നയനി ചോദിച്ചപ്പം അവളിവിടെ വന്നിരുന്നു, അവൾക്കെന്തോ അങ്ങോട്ടേക്ക് വരാനൊരു സങ്കടമുള്ളതുപോലെ, മാത്രമല്ല ആരോടും ഒരു മിണ്ടാട്ടവും ഇല്ല, ഉരിയാട്ടവും ഇല്ല, പഴയ നന്ദു അല്ല എന്നൊരു തോന്നൽ. എന്താ പറ്റിയ നമ്മുടെ നന്ദുമോന്, നീ ഒന്ന് നോക്കുമോളെ എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ അവളോട് സംസാരിക്കാം, എന്തായാലും അവൾക്കൊരു സങ്കടമുള്ളതായിട്ടൊന്നും എനിക്കിതുവരെ തോന്നിയില്ല. എനിക്ക് തോന്നുന്നത് നന്ദുവിന് അനന്തപുരിയിൽ നിൽക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നാണ്. പക്ഷേ അനി അങ്ങനെ ഒരു അവസ്ഥയിൽ കിടക്കുന്നത് കൊണ്ടും ആദർശ് അതുപോലെ മുത്തശ്ശനൊക്കെ പറഞ്ഞതുകൊണ്ടും അവൾക്ക് അത് എതിർക്കാനും പറ്റുന്നില്ല. അവൾ ഒത്തിരി ആഗ്രഹിച്ച അവളുടെ ജോലിയില്ലേ, ആ ജോലിക്ക് പോകാൻ പോലും പറ്റാത്ത അവസ്ഥയല്ലേ. അവളുടെ ജീവിതം അനന്തപുരിയിൽ ഹോമിക്കാനാണോ നിങ്ങളൊക്കെ കൂടി തീരുമാനിച്ചിരിക്കുന്നത്? എന്തായാലും നയന വരട്ടെ അമ്മേ. ഞാൻ പിന്നെ കാണിക്കുന്നത് നമ്മുടെ നന്ദു വരുന്നതാണ് കേട്ടോ. നന്ദു ആകെ ഒരു മൂഡ് ഓഫ് ആയിട്ടാണ് അകത്തേക്ക് കയറി വന്നത്. അപ്പോൾ എന്നിട്ട് മാത്രമല്ല നയന അവിടെ നിന്നിട്ട് പോലും നന്ദു കണ്ടില്ല. നയന നന്ദുട്ടാ ഇതെന്താ, നന്ദു അവിടെ നിന്ന് നിന്നെ എന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് നന്ദു പെട്ടെന്ന് എന്താ ചേച്ചി എന്ന് ചോദിക്കുന്നത്. അല്ല, നിനക്കെന്താ ഒരു മൂഡ് ഓഫ്? നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ എന്തെങ്കിലും സങ്കടം വല്ലതും ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് പറയണം നന്ദു. അമ്മയൊക്കെ എത്ര സങ്കടത്തിലാണെന്നറിയോ ഇപ്പോൾ ഫോൺ വിളിച്ചത്. നീ അവിടെ ചെന്നിട്ട് അമ്മയോടും അച്ഛനോടും മര്യാദയ്ക്കൊന്നും സംസാരിച്ചു പോലും ഇല്ല എന്ന്. പഴയൊരു ഊർജ്ജമൊന്നുമില്ല. നീ വളരെ സന്തോഷത്തോടു കൂടിയിട്ടല്ലേ അനന്തപുരിയിലെ അനിക്കരികിലേക്ക് വന്നത്. മാത്രമല്ല അനാമിക എന്ന ദുഷ്ടപിശാചിൽ നിന്നും അനിയെ രക്ഷിക്കാൻ കൂടിയിട്ടല്ലേ നീ ഇങ്ങോട്ടേക്ക് വന്നത്. എന്നിട്ട് ഇപ്പോൾ നിനക്ക് ഇവിടെ വന്നിട്ട് ആ ഒരു സങ്കടമാണെന്ന് അച്ഛനും അമ്മയ്ക്കൊക്കെ തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നത് പോലെ അനിയോടൊപ്പമുള്ള ജീവിതം ഒരുപക്ഷെ നരകമായിട്ട് നിനക്കും തോന്നി തുടങ്ങിയോ എന്ന് നയന ഇങ്ങനെ ചോദിക്കുക. ഒരിക്കലും നിന്നെ എൻ്റെ അനിയത്തി എന്ന നിലയിൽ ഞാനിപ്പോൾ എന്താ ചെയ്യുക, എനിക്ക് നിൻ്റെ കാര്യത്തിൽ സ്വാർത്ഥയാകണോ അതോ അനിയുടെ കാര്യത്തിൽ സ്വാർത്ഥയാകണോ എന്നറിയില്ല. അത്രയ്ക്കൊരു ധർമ്മസങ്കടത്തിലാണ് മോളെ ഞാൻ. ആദർശേട്ടനോടും ഞാൻ ഇത് തന്നെയാണ് പറഞ്ഞത്. പക്ഷേ ആദർശേട്ടന് ഈ പറയുന്ന പോലെ അനിയുടെ ഭാഗത്തു നിന്നല്ലേ ചിന്തിക്കുന്നത്. നന്ദു നിന്നെയും ആദർശേട്ടന് ഇഷ്ടമാണ്, പക്ഷേ അനിയെ എഴുന്നേറ്റ് നടക്കുന്നൊരു വിശ്വാസത്തിലാണ് അവരെല്ലാവരും എന്നോർത്ത് ഒരു കയ്യാലപ്പുറത്തിരിക്കുന്ന തേങ്ങ പോലെ നിൻ്റെ ജീവിതം അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടിക്കളിക്കാനായിട്ട് നമ്മുടെ അച്ഛനും അമ്മയ്ക്കും പറ്റുമോ? അവർക്കൊക്കെ വിശ്വാസത്തിന് പുറത്ത് മുന്നോട്ട് പോകാം. ഇതിപ്പോൾ ഞാൻ അതുപോലെ തന്നെ ആദർശേട്ടനും അനിക്കും ഇടയിൽ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിലാണ്. അപ്പോൾ നീ സങ്കടപ്പെട്ടുകൂടി നടക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ നിനക്ക് മടുത്തോ മോളെ ഇവിടെ? അപ്പോഴേക്കും നന്ദു ചോദിച്ചു, എന്താ ചേച്ചി പറയണത്, അങ്ങനെ മടുക്കും എനിക്ക്? അതൊന്നുമല്ല, ഞാൻ പിന്നെ പറയാം ചേച്ചി, ഞാൻ അനിയുടെ അരികിലേക്കൊന്ന് ചെല്ലട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അനിയുടെ അരികിലേക്ക് ചെന്നു. എന്നിട്ട് അനിക്കരികിലിരുന്ന് അനിയിപ്പിടെ ജസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ട് അനി. അപ്പം അനി എന്നും വിളിച്ചുകൊണ്ട് അനിക്കരികിൽ വന്നിരുന്ന് നന്ദുവിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞൊഴുകാണ്. അനി സത്യത്തിൽ ഞാൻ ഓർത്തിരുന്നത് അനി സ്വയം ഇല്ലാണ്ടാവാനായിട്ട് ശ്രമിച്ചതാണെന്നാ. അങ്ങനെയല്ല അല്ലേ, അനിയെ കുടുക്കിയത് ആരാ? അനിയെ ഇങ്ങനെ ഈ അവസ്ഥയിലേക്ക് ഈ ബെഡിലേക്ക് കിടത്താനായിട്ട് ആരാ ഈ കടുങ്കൈ ചെയ്തത്? അനി ആരാ അറ്റാക്ക് ചെയ്യാൻ നോക്കിയത്? പറ, ഈ അപകടം വരുത്തി വെച്ചത് ആരാ അറിയാവോ എനിക്ക്? അപ്പോഴേക്കും അനി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അനിയുടെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകാണ്. സാരമില്ല അനി, നമ്മൾ കണ്ടെത്തും, ഞാൻ കണ്ടെത്തും, അനിയെ എഴുന്നേപ്പിച്ച് നടത്തുകയും ചെയ്യും, ഞാൻ കണ്ടെത്തും, അനിയോടൊപ്പം ഏതൊരവസ്ഥയിലും ഞാൻ ഉണ്ടാവും എന്ന് നന്ദു ഒരു ഉറപ്പ് കൊടുക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോള് വരികയാണ്. അതും ഒരു ഫിനാൻസ് ആ ഒരു ഒരു ഫിനാൻസ് കമ്പനിയിൽ നിന്നിട്ടും ഒരു ഫോൺ വരികയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പോലീസ് അങ്ങോട്ടേക്ക് പാഞ്ഞെത്തുകയാണ്. മുക്കുപണ്ടമായിട്ട് പണയം വെക്കാൻ ഒരാൾ വന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് വരണമെന്നായിരുന്നു ഇവർക്ക് ഒരു കിട്ടിയ ഒരു ഇൻഫർമേഷൻ. അങ്ങനെ നമ്മുടെ വേണു വെയിറ്റ് ചെയ്യുന്നതാണ് പിന്നെ കാണിക്കുന്നത്. സ്വർണ്ണമൊക്കെ തൂക്കി നോക്കി ക്യാഷൊക്കെ റെഡിയാക്കാനായിട്ട് കുറച്ച് സമയം വേണം എന്ന് ബാങ്ക് അധികൃതർ പറഞ്ഞതുകൊണ്ട് നമ്മുടെ വേണു ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് ദേ ഒരു പോലീസ് ജീപ്പൊക്കെ എത്തുക. ഇവിടെ ആരേലും വല്ല തട്ടിപ്പൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടാവും, അതായിരിക്കും ഈ പോലീസുകാരൊക്കെ വരുന്നത്, കൊള്ളാലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണു ഇങ്ങനെ നിൽക്കുക. ആരാണേലും അവർക്കിന്ന് കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് വേണു ഇങ്ങനെ നിൽക്കുകയാണ്. ഓ, കുറച്ച് നാളായി ഒരാളെ നേരിട്ട് അറസ്റ്റ് ചെയ്യുന്നത് കണ്ടിട്ട്, അതുകൊണ്ട് ഒന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വേണു നിൽക്കുന്നത്. അങ്ങനെ പോലീസുകാർ വന്നു. പോലീസുകാർ ആ ബാങ്കിനകത്തേക്ക് നേരെ കയറിപ്പോയി. അവരോട് സംസാരിച്ചതിന് ശേഷം വേണുവിനരികിലേക്ക് വരാം. നിങ്ങളാരാ, നിങ്ങളുടെ പേര് വേണു എന്നാണോ എന്ന് ചോദിച്ചപ്പം, ആ അതെ സാർ, ഞാൻ വേണു എന്നാ, എൻ്റെ പേര് ഞാൻ വേണുവാണ് സാർ. അല്ല സാർ, സാർ എന്ത് കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വന്നതാ? ഞാനെന്തെങ്കിലും സാക്ഷി പറയാനാണെങ്കിൽ കുറച്ച് നേരമായിട്ട് ഞാനിവിടെ നിൽക്കുക, ഞാൻ പറയാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ പറയണം, എല്ലാം പറയണം, സാക്ഷിയല്ല പ്രതി തന്നെ പറയണം. അപ്പോഴേക്കും ശരിക്കും അന്തം വിട്ടു പോയിട്ടോ വേണു. അല്ല സാറേ എനിക്ക് മനസ്സിലായില്ല, കേറടോ ജീപ്പിലേക്ക്, ഇന്നാ തൻ്റെ മുക്കു പണ്ടം എന്നും പറഞ്ഞുകൊണ്ട് ഇത് ഇവൻ്റെ മുഖത്തേക്കും വലിച്ചെറിഞ്ഞ് പിടിച്ചങ്ങോട്ട് കയറ്റുവാണ് കേട്ടോ പോലീസ് ജീപ്പിലേക്ക്. അയ്യോ സാറേ എനിക്കൊന്നും അറിയത്തില്ലേ എന്നും പറഞ്ഞുകൊണ്ട് വേണു, നിനക്കൊന്നും അറിയത്തില്ലെങ്കിലേ നിന്നെ ഞങ്ങൾ അറിയിച്ചു തരാൻ വേണ്ടിയിട്ടേ ഇപ്പം കൊണ്ടുപോകുന്നത്, അറിയിച്ചു തരണ്ടേ, കേറണം അങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് തള്ളൂടെ വെച്ച് കൊടുത്തു കേട്ടോ. വേണുവാണെങ്കിൽ അന്തം വിട്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും മുക്കുപണ്ടം പണയം വെക്കാൻ വന്നതിനാണ് തന്നെ പോലീസ് പൊക്കിയതെന്ന് മനസ്സിലായി. അങ്ങനെ നമ്മുടെ അനാമികയ്ക്കൊരു കോള് വരികയാണ്. ഇതറിയില്ലാത്തൊരു നമ്പറിൽ നിന്നാണല്ലോ, ഇത് ആരപ്പായി വിളിക്കുന്നത് എന്നൊക്കെ ഓർത്തുകൊണ്ട് അനാമിക കോൾ എടുത്തു. ഹലോ, ആരാണ്? അതെ, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കുക. അത് കേട്ടപ്പോഴേക്ക് അനാമിക ഒന്ന് ഞെട്ടിട്ടോ. പോലീസ് സ്റ്റേഷനിൽ നിന്നോ? എന്നെ എന്തിനാ വിളിച്ചത്? അതെ, നിങ്ങളുടെ വേണ്ടപ്പെട്ട ഒരാൾ സ്റ്റേഷനിലുണ്ട്, അതുകൊണ്ട് വിളിച്ചതാ. എൻ്റെ വേണ്ടപ്പെട്ട ആളോ? എൻ്റെ വേണ്ടപ്പെട്ട ആരാ ഇപ്പോൾ സ്റ്റേഷനിൽ വരാനായിട്ട്? അനാമിക അന്തം വിട്ടിങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും എത്രയും പെട്ടെന്ന് നിങ്ങൾ പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് വരണം, ഇല്ലെങ്കിലേ ഞങ്ങൾ അങ്ങോട്ട് വരും. അവസാനം അനാമിക പെട്ടെന്ന് അച്ഛനെ വിളിക്കുകയാണ് കേട്ടോ, വേണുവിനെ വിളിക്കുക. വേണുവിനെ വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആണ്. മാത്രമല്ല ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇതാരും ഒന്ന് പറയുക. തൻ്റെ കാമുകനെ വിളിച്ച് പറയാമെന്ന് ഓർത്തിട്ട് പുള്ളിക്കാരനെ വിളിച്ചതാണ്. പുള്ളിക്കാരൻ്റെ നേരത്തിനും കോൾ ബിസി ആയിരുന്നു. ഛേ എന്നും പറഞ്ഞുകൊണ്ട് അനാമിക രേവതിയോടൊപ്പം, അതായത് അമ്മയോടൊപ്പം എന്നാൽ പോലീസ് സ്റ്റേഷൻ വരെ നമുക്ക് പോയിട്ട് വരാം, എന്താണെന്ന് അറിയത്തില്ലല്ലോ, നമ്മൾക്ക് വേണ്ടപ്പെട്ട ആരോ പോലീസ് സ്റ്റേഷനിലുണ്ടെന്നാണല്ലോ പറഞ്ഞത്, ഇനി ആ നന്ദുവിൻ്റെ പണിയായിരിക്കും, ആ നന്ദുവിൻ്റെ എന്ത് പണിയാണെങ്കിലും അവക്കിട്ട് ഒരെണ്ണം കൊടുത്തിട്ട് തന്നെ കാര്യം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാമിക ഒരു ഓട്ടോയിൽ ഇവർ രണ്ടുപേരും കൂടി പോലീസ് സ്റ്റേഷനിൽ വന്നിറങ്ങാണ്.
പോലീസ് സ്റ്റേഷനിൽ വന്നിറങ്ങി മാത്രമല്ല, ഞാൻ അനന്തപുരിയിലെ മരുമകളാണ് എന്നും പറഞ്ഞു, അനമൂർത്തി ജ്വല്ലറിയുടെ ഓണർ അനിരുദ്ധിൻ്റെ ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കോൺസ്റ്റബിളിനോട് പരിചയപ്പെടുത്തി അകത്തേക്ക് കയറി വരുന്നത്. അകത്തേക്ക് കയറി വന്നു. അപ്പം CIയോട് ഒരു പെർമിഷൻ ചോദിക്കണം, കാണണമെങ്കിൽ ഞങ്ങളൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞപ്പം, അതെ ഞങ്ങളെ പോലുള്ളവരെ കാണാനായിട്ട് പെർമിഷൻ്റെ ഒന്നും ആവശ്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവൾ കുറച്ച് വലിയ ഷോ ഇറക്കാണ് കേട്ടോ. അപ്പോഴേക്കും അതെന്താ നിങ്ങളെപ്പോലുള്ളവരെ കാണാൻ പെർമിഷൻ, അതിന് ഞാൻ പെർമിഷൻ എടുക്കണോ, അങ്ങോട്ട് പെർമിഷൻ എടുക്കണോ നിങ്ങളെ കാണാനായിട്ട് എന്നും പറഞ്ഞ് ഇവരുടെ അരികിലേക്ക് CI വരികയാണ് കേട്ടോ. അപ്പോഴേക്കും അനാമിക സാർ, എന്തിനാണ് സാർ ഇവിടെ നിന്നൊരു കോള് വന്നു, ഞങ്ങളോട് എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് പറഞ്ഞു, കാര്യം വ്യക്തമാക്കിയതുമില്ല. അതെ ഞങ്ങൾ വെറുതെ അപ്പൂപ്പ ടീംസൊന്നുമല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടേതായൊരു സ്റ്റാറ്റസ് ഉണ്ട്, മൂർത്തീസ് ജ്വല്ലറിയുടെ ഓണേഴ്സാണ് ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞ് അനാമിക വലിയ ആൾ കളിക്കാം. ഓഹോ, മൂർത്തീസ് ജ്വല്ലറിയുടെ ഓണർ മോളാണോ അതോ മേഡമാണോ അതോ ഈ അമ്മയാണോ എന്ന് ചോദിച്ചപ്പം ഞാനാണ് മൂർത്തീസ് ജ്വല്ലറിയുടെ ഓണർ, മൂർത്തീസ് ജ്വല്ലറിയുടെ ഒരു മാനേജിങ് ഡയറക്ടറായ അനിരുദ്ധിൻ്റെ ഭാര്യയാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞപ്പോൾ, ആണോ അനിരുദ്ധിൻ്റെ ഭാര്യയുടെ അച്ഛനും അമ്മയും എന്ത് ചെയ്യുന്നു, മേഡത്തിൻ്റെ അച്ഛനും അമ്മയും എന്ത് ചെയ്യുന്നു? അത് എൻ്റെ അമ്മയാണ്, എൻ്റെ അമ്മയും അച്ഛനൊക്കെ വലിയ ബിസിനസ്സുകാരാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ, ഓ മുക്കുവണ്ടത്തിൻ്റെ ബിസിനസ്സാണോ എന്നും പറഞ്ഞ് ഇവിടെ ഞെട്ടുവാണ് കേട്ടോ. അതെ അച്ഛനെ മുക്കുവണ്ടത്തിൻ്റെ ബിസിനസ് നടത്തിയിട്ട് ദേ ഇവിടെ വന്ന് ആ ലോക്കപ്പിൽ കിടപ്പുണ്ട്, മോൾക്ക് കാണണോ? അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്. CI കളിയാക്കിയതാണെന്ന് മനസ്സിലായി. സാർ എൻ്റെ അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞപ്പം ഇവളുടെ ആ ഒരു ഇതൊക്കെ അങ്ങ് പത്തിയൊക്കെ താണു. ഹേടി നീ എന്താ മൂർത്തി ജ്വല്ലറിയുടെ ഓണറോ? മൂർത്തി ജ്വല്ലറിയുടെ ഓണറായ മൂർത്തി സാറിനെയൊക്കെ ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന, പിന്നെ നിൻ്റെ കഥകളും ഞങ്ങൾക്കറിയാം, ഇങ്ങോട്ട് വാടി എന്നും പറഞ്ഞുകൊണ്ട് ദേ എടി പൊടിന്ന് വിളിച്ചാലുണ്ടല്ലോ. അതെ നിങ്ങൾ വെറും വെറുതെ വന്നവരല്ല, കൂട്ടുപ്രതികളാ, അതിനുവേണ്ടി തന്നെ വിളിച്ചത്, അതുകൊണ്ട് എടിപൊടീന്ന് വിളിക്കും. എന്തായാലും ഇത് നമ്മുടെ അനാമികയും അതുപോലെ രേവതിയും കൂടെ നേരെ കൊണ്ട് ഈ ലോക്കപ്പിനകത്തേക്ക് അങ്ങോട്ട് തള്ളുകയാണ്. അപ്പോൾ ഇതാണ് വരാനിരിക്കുന്ന ആ കിടിലൻ വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.